ഓം നമോ ഭഗവതേ വാസുദേവായ. കായേന മനസാ ബുദ്ധ്യാ കേവലൈരിന്ദ്രിയൈരപി യോഗിനഃ കർമ്മ കുർവന്തി സംഗം ത്യക്ത്വാത്മശുദ്ധയേ. യുക്തഃ കർമ്മഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം. അയുക്തഃ കാമകാരേണ ഫലേ സക്തോ നിബധ്യത്തെ. സർവകർമാണി മനസാ സന്ന്യസ്യാസ്തേ സുഖം വശി. നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാരയൻ. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുഃ. ന കർമ്മഫലസംയോഗം സ്വഭാവസ്തു പ്രവർത്തത്തെ. നാദത്തേ കസ്യചിത് പാപം ന ചൈവ സുകൃതം വിഭുഃ. അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവഃ.
ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ 11-ാമത്തെ ശ്ലോകം മുതൽക്ക് 5 ശ്ലോകങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്നു. ഭഗവാന്റെ പുഞ്ചിരി തൂകിയ ആ മുഖകമലം മനസ്സിൽ നല്ലപോലെ ധ്യാനിച്ചിട്ട് നമുക്കിത് പഠിക്കാൻ ശ്രമിക്കാം. കാരണം അതിഗഹനങ്ങളായ ആശയങ്ങളാണ്, ബുദ്ധിമുട്ടുണ്ട് മനസ്സിലാക്കാൻ. ഇതൊന്നും പ്രായോഗികമല്ല എന്ന് നമുക്ക് തോന്നും ചെയ്യും. അപ്പോൾ ഇത് പ്രായോഗികമല്ല എന്നങ്ങനെ നെഗറ്റീവ് ആ രീതിയിൽ എടുക്കണ്ട, പ്രായോഗികമാണ്. പക്ഷെ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതിന് കാരണവും ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. എന്താണെന്ന് നോക്കാം. കായേന മനസാ ബുദ്ധ്യാം കേവലൈരിന്ദ്രിയൈരപി യോഗിനഃ കർമ്മ കുർവന്തി സംഗം ത്യക്ത്വാ ആത്മശുദ്ധയേ. യോഗിയാവണം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. തസ്മാത് യോഗീ ഭവാർജുന. കർമ്മയോഗത്തെ പറ്റിയാണ് പറയുന്നത്. എന്താണ് കർമ്മത്തിൻ്റെ പ്രാധാന്യം ഇങ്ങനെ എടുത്തു പറയുക? കാരണം അർജുനൻ ഇവിടെ കർമ്മം ചെയ്യാൻ തയ്യാറല്ല, യുദ്ധം ചെയ്യാൻ തയ്യാറല്ല. അങ്ങനെ പിന്തിരിഞ്ഞു നിൽക്കുന്ന അർജുനനെ കർമ്മോന്മുഖനാക്കണം. അതിനാണ് ഭഗവാൻ പറയുന്നത്. എന്താ പറയുന്നത്? യോഗിനഃ സംഗം ത്യക്ത്വാ ആത്മശുദ്ധയെ കായേന മനസാ ബുദ്ധ്യാ കേവലേഹി ഇന്ദ്രിയൈരപി കർമ്മ കുർവന്തി. യോഗികളായിട്ടുള്ള ആൾക്കാർ കർമ്മം ചെയ്യുന്നു. അവർക്ക് ഓരോരുത്തർക്കും നിയുക്തമായ കർമ്മം അവരെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ അവരെന്ത് ചെയ്യുന്നില്ല, ഇതില് ഒരാസക്തിയില്ല കർമ്മത്തില്. കർമ്മഫലം കിട്ടിയേ അടങ്ങും അങ്ങനെയൊന്നുമില്ല. കർമ്മഫലം കിട്ടുമല്ലോ, ചെയ്ത കർമ്മത്തിന്റെ ഫലം കിട്ടും. ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും കേവലം ഇന്ദ്രിയങ്ങളെ കൊണ്ടും കർമ്മം ചെയ്യുന്നു. കർമ്മം അങ്ങനെ ചെയ്യുന്നത് ശരീരത്തിൻ്റെ ഒരു ജോലിയാണ്. ആത്മാവും ഇതോടി ബന്ധമില്ല എന്ന രീതിയിൽ ആത്മശുദ്ധിക്ക് കർമ്മം ചെയ്ത് കർമ്മം ചെയ്ത് കർമ്മം ചെയ്ത് അവസാനം ആണ് എല്ലാം സന്യസിക്കുന്ന ഒരവസ്ഥയിലെത്തുന്നത്. ആദ്യം തന്നെ സന്യസിക്കുകയല്ല വേണ്ടത്. അതാണ് അർജുനോട് പറയുന്നത്. അർജുനനിപ്പം സന്യസിക്കാൻ റെഡിയായിട്ട് നിൽക്കുക. ഭിക്ഷ യാചിച്ച് ജീവിച്ചോളാം, എനിക്ക് യുദ്ധം ചെയ്തിട്ട് രാജ്യമൊന്നും വേണ്ട എന്നാണ് അർജുനൻ പറയുന്നത്. അപ്പം അങ്ങനെയല്ല, ആദ്യം സന്യസിക്കുകയല്ല വേണ്ടത്. ആദ്യം കർമ്മം ചെയ്തിട്ട് ആത്മശുദ്ധിക്കായിക്കൊണ്ടാണ് കർമ്മം ചെയ്യേണ്ടത്. ആസക്തിയെല്ലാം ഉപേക്ഷിക്കണം. ഞാനെന്ന ഭാവം അത് തോന്നായിക വേണമിഹ എന്ന് പറഞ്ഞില്ലേ. ഞാനാണ് ചെയ്യുന്നത്, കർത്തൃത്വം, അഭിമാനം, മമതാബന്ധം, മമ, എൻ്റെ, ഞാൻ, ഇങ്ങനെ ഇത് ഞാൻ ചെയ്യുന്നു എന്നിട്ട് ഇങ്ങനെ അഹങ്കരിക്കുക. പൂന്താനം പറഞ്ഞില്ലേ, ബ്രാഹ്മണ്യം കൊണ്ടു കുന്തിച്ചു കുന്തിച്ചു, ആ ഞാൻ ബ്രാഹ്മണനാണ്, ഞാൻ അറിവുള്ളവനാണ് എന്നൊക്കെ അങ്ങനെ അഹങ്കരിച്ച് ഞാൻ ഞാൻ എൻ്റെ എനിക്ക് സമാനമായിട്ട് ആരുമില്ല, ഞാൻ പണ്ഡിതനാണ്, ആഢ്യോഹം, ഞാൻ ആഢ്യനാണ്, ഇങ്ങനെയുള്ള ഓരോരോ ചിന്തയിൽപ്പെട്ട് യഥാർത്ഥമായിട്ടുള്ള വസ്തുവിനെ വിസ്മരിക്കുന്നു, അറിയാതെ പോകുന്നു എന്ന് പറയാണ്. എന്നിട്ട് എന്താ, യുക്ത കർമ്മഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. രണ്ട് കൂട്ടരെ ഇങ്ങനെ എടുത്ത് കാണിക്കുക. ആരാ ഈ രണ്ട് കൂട്ടര്? യോഗികളായിട്ടുള്ള, കർമ്മയോഗികളായിട്ടുള്ള ആൾക്കാർ കർമ്മം ചെയ്ത് അവർക്ക് ശാന്തി കിട്ടുന്നു. അല്ലാതെ നമ്മളെ പോലുള്ള ആൾക്കാർക്കോ ഫലേ സക്തോ നിബധ്യതേ, ഫലകാംക്ഷയോടുകൂടി കർമ്മം ചെയ്ത് കർമ്മബന്ധമുണ്ടാവുന്നു. എല്ലാ ബന്ധനവും നമുക്ക് കർമ്മം ചെയ്തിട്ട് നമുക്ക് കർമ്മബന്ധമാണ് ഉണ്ടാവുന്നത്. ഈ ബന്ധനത്തിൽ നിന്ന് ഒന്ന് മോചിക്കണ്ടേ? അതിനാണ് കുന്തിദേവി ഭാഗവതത്തിൽ നമ്മൾ കണ്ടില്ലേ, കൃഷ്ണനോട് പ്രാർത്ഥിക്കുകയാണ്. പലത് പ്രാർത്ഥിച്ചു. അവസാനം പറയുന്നുണ്ട്, കൃഷ്ണ, എനിക്ക് ഈ ബന്ധുക്കളെക്കുറിച്ച് ആലോചിച്ച് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, കൃഷ്ണനെ ഓർക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് സ്നേഹപാശമിമം ചിന്തി ദൃഢം പാണ്ഡുഷു വൃഷ്ണിഷു. എൻ്റെ ആൾക്കാര്, പാണ്ഡവന്മാര്, എൻ്റെ ആൾക്കാര്, വൃഷ്ണികള്, ഇവരെൻ്റെ ആൾക്കാരാണ്. അവരോടുള്ള അതിയായ സ്നേഹം നിമിത്തം എന്ത് സാധിക്കുന്നില്ല, കൃഷ്ണനെ ഓർക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് സ്നേഹപാശമിമം ചിന്തി, ഈ സ്നേഹപാശം കയറ് കെട്ടിയിട്ടിരിക്കുക, എൻ്റേതെന്നും ഞാനെന്നും ഉള്ള ഈ ബോധം, ആ ചിന്ത കൊണ്ട് ഞാനാകെ വിഷമിക്കുന്നു. ആ കയറ്, ആ ബന്ധം ഉണ്ടല്ലോ, അതൊന്ന് മുറിക്കൂ. സ്നേഹപാശമിമം ചിന്തി, അത് മുറിച്ചു തരണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഫലത്തിൽ ആഗ്രഹിച്ചിട്ട് ഫലകാംക്ഷയോടുകൂടി കർമ്മം ചെയ്യുന്ന നമ്മളെപ്പോലെയുള്ള ആളുകളെല്ലാം എന്ത് ചെയ്യുന്നു? ബദ്ധന്മാരായിത്തീരുന്നു എന്ന് പറയാണ്. എന്നിട്ട് പിന്നെ പറയുന്നു, സർവകർമാണി മനസാ സന്യസ്യാസ്തേ സുഖം വശി നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാരയൻ. അങ്ങനെ ബോധ്യപ്പെടുത്തി കൊടുക്കുക, പറഞ്ഞ് പറഞ്ഞങ്ങോട്ട് അടിവരയിട്ട് പറയാ. കൃഷ്ണൻ പറയുന്നു, സർവകർമാണി മനസാ. എങ്ങനെയാ വേണ്ടത്? എല്ലാ കർമ്മങ്ങളെയും മനസ്സുകൊണ്ട് അങ്ങോട്ട് ത്യജിക്കുക. എന്നിട്ട് കർമ്മം ചെയ്യും വേണം. കർമ്മം അങ്ങനെ ചെയ്യുന്നു. ഈ കർമ്മത്തിന് ഈ ശരീരത്തിൽ ഒരു 9 ദ്വാരങ്ങളാണ്. നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാരയൻ. 9 ദ്വാരങ്ങൾ ഉള്ള ഈ ശരീരത്തിൽ അങ്ങനെ ആത്മാവുണ്ട്. ഞാനൊന്നുമല്ല ഇത് ചെയ്യുന്നത്, കർമ്മങ്ങൾ ചെയ്യുന്ന ഇന്ദ്രിയങ്ങളാണ്, എനിക്കതിൽ വലിയ ബന്ധമൊന്നുമില്ല എന്ന രീതിയിൽ അങ്ങനെ കർമ്മം ചെയ്യുന്നു. ഈ നവദ്വാരം, 9 മാർഗങ്ങൾ, 9 ദ്വാരങ്ങൾ, വഴി മാർഗം എന്നൊക്കെ അർത്ഥമുണ്ട്. പുരം എന്ന് പറഞ്ഞാൽ പട്ടണം എന്ന് അർത്ഥമുണ്ട്, ശരീരം എന്ന് അർത്ഥമുണ്ട്. ഈ പട്ടണത്തിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ ശരീരം എന്നർത്ഥമാണ്. ശരീരത്തിൽ 9 ദ്വാരങ്ങളുണ്ട്. ഏതാ ഏതാ? 2 കണ്ണ്, 2 മൂക്ക്, ഇപ്പം 2 2 4, വായൊന്ന് 5, 2 ചെവി 7. പിന്നെയോ നാസാദ്വാരങ്ങൾ പറഞ്ഞു, വായ പറഞ്ഞു, വിസർജനേന്ദ്രിയങ്ങൾ 2. ഇങ്ങനെ 9 ദ്വാരങ്ങളുള്ള ഒരു പട്ടണം, മാർഗം, കവാടങ്ങൾ എന്നൊക്കെ അർത്ഥമുണ്ട്. ശരീരമാവുമ്പോൾ 9 ദ്വാരങ്ങളാണ്. ഈ 2 മുഖത്ത് നിന്ന് ഇങ്ങോട്ട് തുടങ്ങിയാൽ മതി. 2 കണ്ണ്, 2 മൂക്ക്, 2 ചെവി, അപ്പം 3 2 6 അവിടെയായി, 6, ഒരു വായ 7. പിന്നെ 2 വിസർജനേന്ദ്രിയങ്ങൾ. അങ്ങനെ 9 ദ്വാരത്തിൽ ആ ദ്വാരങ്ങൾ അല്ലെങ്കിൽ ആ ഇന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങളൊക്കെയാണ്. അത് അവരവരെ കർമ്മം ചെയ്യുന്നു. എനിക്കിതിൽ വലിയ ബന്ധമൊന്നുമില്ല.
വശേ ദേഹി, ഇന്ദ്രിയ മനോബുദ്ധികളെ വശപ്പെടുത്തിയ ജീവൻ എന്നർത്ഥമാണ്. നമ്മളൊക്കെ ഇന്ദ്രിയ മനോബുദ്ധികളെ വശപ്പെടുത്തിയിട്ടില്ല, നമ്മളെ വശത്താക്കിയിട്ടില്ല. നമ്മളോ ഇന്ദ്രിയങ്ങളുടെ വശത്താണ്. അപ്പോൾ ഇന്ദ്രിയങ്ങൾ പറഞ്ഞത് കേട്ടാൽ അങ്ങനെ പോയാൽ കഷ്ടപ്പെടുക തന്നെ ചെയ്യുള്ളൂ. എന്നെ കുറിച്ച് നമ്മൾ ഒരു നിയന്ത്രണം നമുക്കുണ്ടെങ്കിൽ കർമ്മം ചെയ്യുന്നത് അതങ്ങനെ ചെയ്തോട്ടെ എന്ന രീതിയിൽ അതിനെ വിടുന്നു, അതിനെ അതിൻ്റെ വഴിക്ക് വിടുന്നു. അപ്പോൾ മഴക്കാലത്ത് മഴ പെയ്യും അല്ലേ, അതിനിങ്ങനെ ദുഃഖിച്ചിട്ട് കാര്യമില്ല. വേനലാകുമ്പോൾ ചൂട്, അതൊക്കെ വേണം, വേനലും ചൂട് അതൊക്കെ അതിൻ്റെ അതാത് ഇതിൻ്റെ സമയത്ത് അതാത് കാര്യങ്ങൾ അങ്ങനെ നടക്കും എന്ന രീതിയിൽ എനിക്കിതിൽ വലിയ റോളൊന്നുമില്ല. എനിക്ക് എന്താ ചെയ്യേണ്ടത്? എനിക്ക് ചില കർമ്മങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ എന്താണ്, മനുഷ്യനായി പിറന്നു ഞാൻ എന്ന് പറഞ്ഞില്ലേ, ഇവിടെ ജനിച്ചു ഞാൻ, ജനിച്ചാൽ പിന്നെ എനിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ പിന്നാക്കം പോവുകയല്ല, അലസതയല്ല, മടിയല്ല വേണ്ടത്, കർമ്മോന്മുഖനായിരിക്കണം എന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ പറയാണ്, ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ഭഗവാൻ സൃഷ്ടിച്ചു നമ്മളെയൊക്കെ. ആ സമയത്ത് ഈ കർത്തൃത്വവും ഞാനാണ് ചെയ്യുന്ന ബോധവും പിന്നെ കർമാണി എന്ന കർമ്മങ്ങളെയും സൃഷ്ടിക്കുന്നില്ല. ഇതൊക്കെ ഈ നമുക്ക് തോന്നുന്നുണ്ടല്ലോ, ഞാനാണ് ചെയ്യുന്നത്, ഇതെൻ്റെ കർമ്മം, ഇതെൻ്റെ വീട്, ഇതെൻ്റെ കുട്ടികൾ, ഇതെൻ്റെ സ്വത്ത്, ഇതൊക്കെ തോന്നിക്കുന്നത് ആരാണ്? പ്രകൃതിയാണ് പ്രവർത്തിക്കുന്നത്. പ്രകൃതി പുരുഷൻ ഇങ്ങനെ രണ്ടുണ്ട് എന്നൊക്കെ നമ്മൾ പഠിച്ചതാ ഭാഗവതത്തിൽ. അപ്പോൾ ഈ പ്രകൃതി ഇങ്ങനെ മായ എന്നും പറയും, ഇല്ലാത്തതെന്നും പറയും. എന്നാൽ ഇല്ലാത്തതല്ല, ഉണ്ടെന്ന് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊക്കെ ചിന്തിക്കാനൊന്നും നമ്മൾ നിൽക്കണ്ട. നമ്മൾ ഇത് ഉള്ളത് തന്നെ ആയിക്കോട്ടെ എന്ന്, അതല്ലെങ്കിൽ വേണ്ട മായ എന്ന് പറയുന്നുണ്ട്. സാ മായ മായ, യാതൊന്നാണോ ഇല്ലാത്തത് അതുണ്ടെന്ന് തോന്നുക, ഭ്രമിക്കുക എന്ന് പറയുന്നുണ്ട്. അതൊന്നും നമുക്ക് മനസ്സിലാവില്ല അല്ലേ? ഇപ്പോൾ ഈ കാണുന്ന സുഖങ്ങളൊക്കെ സുഖാഭാസങ്ങളാണ്, അല്ലെങ്കിൽ സുഖം ദുഃഖം അത് വരുന്ന വഴിക്ക് വന്നോട്ടെ എന്നാണ് വിചാരിക്കേണ്ടത്. ഈ സുഖം മാത്രമേ എനിക്ക് വയ്ക്കൂ അങ്ങനെ വിചാരിക്കണ്ട. സുഖമായാലും ദുഃഖമായാലും ഇതിനെല്ലാം നേരിടാനുള്ളതായിട്ടുള്ള ഒരു കരുത്ത് നമുക്കുണ്ടാവുന്നു. അത് വേണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ഈശ്വരാർപ്പണമായിട്ട് നിഷ്കാമ കർമ്മം ചെയ്ത്, എന്നാൽ കർമ്മം ചെയ്യാതിരിക്കരുത്, കർമ്മം ചെയ്യണം, ശ്രദ്ധയോടുകൂടി ചെയ്യണം, ആസക്തി ഇല്ലാതെ ചെയ്യണം എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ ശരിക്കും അങ്ങോട്ട് നമുക്ക് മനസ്സിലായിട്ടില്ല. യൂറോപ്യൻ അല്ലെങ്കിൽ മറ്റു വിദേശികളായിട്ടുള്ള രാജ്യങ്ങൾക്കൊക്കെ ഇതിൻ്റെ അർത്ഥം ശരിക്കും മനസ്സിലായിട്ടുണ്ട്. അവർ ഇത് വളരെ ഗംഭീരാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇതെല്ലാ ഭാഷയിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഭഗവത്ഗീത നമുക്കിതെന്താ തോന്നാത്തത് വെച്ചാൽ അത് അത്രയും അജ്ഞാനേനാവൃതം ജ്ഞാനം എന്ന അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഇതൊക്കെ ജ്ഞാന യഥാർത്ഥ അറിവ് മൂടപ്പെട്ടിരിക്കുന്നു അജ്ഞാനം കൊണ്ട്. അതാണ് അടുത്ത ശ്ലോകത്തിൽ. നാദത്തേ കസ്യചിത് പാപം ന ജൈവ സുകൃതം വിഭു അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവാഹ. ജന്തവഹ ജന്തുക്കൾ, നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ മോഹിതരാവുന്നു. മോഹിക്കപ്പെട്ട് നമ്മൾ വലയുന്നു. ശരിക്ക് ഈ പാപവും പുണ്യവും ഒന്നും ആത്മാവിന് ബാധിക്കുന്നില്ല. പിന്നെയോ പുണ്യത്തെയും സ്വീകരിക്കുന്നില്ല. പിന്നെ എല്ലാം തോന്നുന്നത് അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവ. അജ്ഞാനേന, അജ്ഞാനം കൊണ്ടാണ് ഈ പുണ്യപാപവും ഇതൊക്കെ ഗുണം ദോഷം ഇതൊക്കെ ഈ ദ്വന്ദ്ങ്ങളൊക്കെ നമുക്ക് തോന്നുന്നത് അജ്ഞാനം കൊണ്ടാണ്. ശരിക്ക് ഇതൊന്നുമില്ല, പുണ്യമില്ല, പാപമില്ല. പിന്നെന്താണ് ഇതൊക്കെ ഭഗവാൻ പറയുന്നു? ഇതൊന്നും കസ്യജിത് പാപം നാദത്തെ. ഈശ്വരൻ ആത്മാവ് പരമാത്മാവ് ആരുടെയും പാപത്തെ എടുക്കുന്നില്ല. പിന്നെയോ സുഹൃതം ച നയവ, പുണ്യത്തെയും സ്വീകരിക്കുന്നില്ല തന്നെ. അജ്ഞാനത്താൽ ജ്ഞാനം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഈ നമുക്ക് വേണ്ടത് എന്താ? അജ്ഞാനത്തെ ഇല്ലാതാക്കണം. അതാണ് അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഈശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം, പരബ്രഹ്മമായിട്ടുള്ള ഗുരുവിനെ അനുസ്മരിക്കുക. ഞങ്ങളുടെ അജ്ഞാനത്തെ ഇല്ലാതാക്കണേ. ആരാ ഗുരു? ഗുരു നമ്മുടെ കൃഷ്ണൻ തന്നെ. നമ്മുടെ മുന്നിൽ അർജുനനോട് ഉപദേശം ചെയ്തുകൊണ്ടിരിക്കുന്ന, അർജുനനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീഗുരു ശ്രീ ഗുരുവായൂരപ്പൻ നമ്മുടെ അജ്ഞാനത്തെ തീർത്തിട്ട് യഥാർത്ഥ ജ്ഞാനം നമുക്ക് ഉണ്ടാക്കിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ക്ലാസ് അവസാനിപ്പിക്കാം. ശ്രീകൃഷ്ണാർപ്പണമസ്തു.